ചില ദിവസങ്ങളിൽ നല്ല വിശപ്പുമായിരിക്കും, എന്നാൽ നല്ല മടിയായിരിക്കും അല്ലേ? അപ്പം അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയൊരു ഐറ്റമാണ്. ഇപ്പോൾ ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ 2 സവാള എടുത്തിട്ട് തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സവാള ഒന്ന് കട്ട് ചെയ്ത് ഞാൻ മാറ്റി വെച്ചു. പിന്നെ എന്നിട്ട് ഇതാ 2 പാന് 2 സ്റ്റൗവിലോട്ടൊന്ന് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് ബ്രെഡ് ഒന്ന് മൊരിയിച്ചിട്ടെടുക്കണം. പിന്നെ വേറെ എന്നിട്ട് നമുക്ക് മുട്ടയൊന്ന് പൊരിച്ചെടുക്കാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. ഇതാ പാനൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ബട്ടറോ നെയ്യോ ഒക്കെ ചേർത്തെടുക്കാം. നെയ്യ് ചേർത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും ബ്രെഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇതുപോലെ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് ആ ഒരു ബ്രെഡൊന്ന് വെച്ചിട്ട് നന്നായിട്ട് 2 സൈഡും ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അതായത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റെഡിയാക്കി എടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്രെഡ് കരിഞ്ഞു പോകും. അതുകൊണ്ടൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. പിന്നെ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ ഇതാ കുറച്ച് മുട്ട ഒന്ന് ആ ഒരു അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയിലോട്ട് ഞാൻ ഒന്ന് പൊട്ടിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം മുട്ട. ഞാൻ ഇവിടെ ഒരു 4-5 എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കുന്ന സമയത്ത് വേറൊരു കുഞ്ഞു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ട് ഓരോ മുട്ട വീതം ഇങ്ങനെ നമ്മൾ ചേർക്കുന്നതായിരിക്കും നല്ലത്. ചിലപ്പം എന്തെങ്കിലുമൊക്കെ കാണും ചില സമയങ്ങളിൽ. പക്ഷേ ഇതിപ്പോൾ കുഴപ്പമില്ലായിരുന്നു, എല്ലാം നല്ല മുട്ടയായിരുന്നു കേട്ടോ. എപ്പോഴും നല്ല വല്ലപ്പോഴൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കും ചില സമയങ്ങളിലൊക്കെ. അപ്പോൾ എന്തായാലും ഇതാ ഇടയ്ക്കൊന്ന് ഞാൻ ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് ഈ ഒരു ബ്രെഡ്. അപ്പോൾ ആയിട്ടില്ല, ഒന്ന് ബ്രൗൺ കളറേ വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിം കേട്ടോ. നല്ല ചൂട് കൂടുതലാണെങ്കിൽ ലോ ഫ്ലെയിമിലോട്ട് ആക്കിയാൽ മതി. പിന്നെ നമ്മൾ ആ പൊട്ടിച്ച് വെച്ചിട്ടുള്ള മുട്ടയിലോട്ട് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ബ്രെഡ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ അത് ആ വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടുത്ത സെക്കൻഡ് ബാച്ചും ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. ഞാൻ ബ്രെഡൊന്ന് മാറ്റി വെച്ചിട്ടേ ഇനി ഞാൻ ആ ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു പാൻ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതാ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ല. പിന്നെ നമ്മളൊരു ഡെയിലി വ്ളോഗ് ഇങ്ങനെ കാണിക്കുന്നുണ്ടാണേ. ഞാൻ ഇപ്പോൾ രാത്രി ഒരു ഡിന്നറിന് തയ്യാറാക്കി എന്താണെന്നുള്ളത് കാണിച്ചതാണ് കേട്ടോ. പിന്നെ ആ ഒരു മുട്ട ഒരു സൈഡിൽ നിന്നായി വരുന്ന സമയത്തിന് തിരിച്ച് വെച്ച് കൊടുത്തു. അപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. എന്നിട്ട് ഞാൻ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രെഡിൻ്റെ ഉള്ളിലോട്ട് നമുക്കിങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സെറ്റ് ബ്രെഡ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഓരോ സെറ്റ് വീതം 2 സെറ്റ് വീതം ഇപ്പോൾ ഒരാൾ കഴിക്കും. അപ്പോൾ അങ്ങനെ വെച്ച് തന്നെ കേട്ടോ. അപ്പം ഒരു സെറ്റിൽ ഇങ്ങനെ വെറും മുട്ടയും ബ്രെഡും മാത്രമായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ വേറൊരു സെറ്റിലെന്ന് വെച്ചാൽ ഒരു സ്ലൈസ് ചീസ് ഇതുപോലത്തെ മറ്റേ സ്ലൈസ് ആയിട്ടുള്ള ചീസ് കിട്ടുമല്ലോ, അത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ആ ഒരു ബ്രെഡും പിന്നെ മുട്ടയും കൂടെ വെച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ആ ഒരു ചീസ് ഒന്ന് മെൽറ്റായി കിട്ടും, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഞാൻ ഒരു 3 സെറ്റ് ബ്രെഡിൽ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് തിരിച്ച് മറിച്ച് വെച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് ആ ഒരു ചീസൊന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ ഞാൻ അതൊന്ന് റെഡിയാക്കി ഒന്ന് എടുക്കുന്നുണ്ടേ.
അപ്പോൾ പെട്ടെന്ന് നമുക്ക് തട്ടിക്കൂട്ടാനും പറ്റും, എന്നാൽ സിമ്പിളുമാണോ അതുപോലെ തന്നെ കഴിച്ചവർക്കറിയാം അതിൻ്റെ ടേസ്റ്റ്. എന്തായാലും ഞാനിത് കഴിച്ചിട്ടില്ല. അപ്പോൾ കഴിച്ചവർ കൊള്ളാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പം എനിക്കിത് കഴിക്കാത്തതുകൊണ്ട് ഇതിനെക്കുറിച്ച് വലിയ വർണ്ണനൊന്നും എന്തായിരുന്നാലും ഇല്ല. അപ്പോൾ എന്തായിരുന്നാലും ഒരു സിമ്പിൾ റെസിപ്പീസാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു വീഡിയോയും റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാനും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.